കലാഭവൻ നവാസിന്റെ പെട്ടെന്നുള്ള മരണം ഒരു ഞെട്ടലോടെയാണ് വടക്കാഞ്ചേരിയും കലാ സാംസ്കാരിക രംഗങ്ങളും ഇന്നലെ അനുഭവിച്ചത്. കലാഭവൻ നവാസ് ചെറുപ്പം മുതൽ ആ ഫാമിലിയോട് വളരെയധികം അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. നവാസിന്റെ ചെറുപ്പകാലം ഒരു 10 വയസ്സ് മുതൽ എനിക്ക് നന്നായിട്ടറിയാം. എന്റെ ഭാര്യ വീട് മാരാത്തകുന്നത്താണ്. അവരുടെ വീട്ടുമുറ്റത്താണ് 2 വയസ്സ് മുതൽ ഇവർ തന്നെ കളിച്ചു വളർന്നത്. 10 വയസ്സുള്ളപ്പോഴാണ് എനിക്ക് നവാസിനെ കൂടുതലായിട്ട് പരിചയപ്പെടുന്നത്. അദ്ദേഹം മാരാത്തുകുന്ന് കോളനികളിൽ കൂടി വെള്ളപ്പവും നൂൽപുട്ടും മാറി മാറി ഓരോ ദിവസത്തും വിറ്റു വരുന്ന സമയത്ത് എന്റെ അച്ഛൻ അന്ന് ചാരാഷാപ്പ് തൊഴിലാളിയായിരുന്നു. അതിലവശേഷിക്കുന്ന എല്ലാ സാധനങ്ങളും എന്റെ അച്ഛൻ വാങ്ങിയിരിക്കും. നിറഞ്ഞ സന്തോഷത്തോടു കൂടിയാണ് നവാസ് എന്റെ വീട്ടുപടി ഇറങ്ങാറ്. ഇതൊരു ദിവസത്തെ ചരിത്രമല്ല, വർഷങ്ങളോളം, 1-2 വർഷം നീണ്ടു നിന്ന ഒരു കഷ്ടപ്പാടിന്റെ, ആ കുടുംബത്തിന്റെ ഒരു കഷ്ടപ്പാടിന്റെ കഥയാണ്. 1978-ന് ശേഷം, അതിന് മുൻപ് അവർക്ക് സുവർണ കാലഘട്ടമായിരുന്നു. കാരണം അബൂബക്കർക്ക കോഴിക്കോട് മാനിശാന്തയിലും അതുപോലെ തന്നെ സിനിമാ രംഗത്തും സജീവമായിരുന്ന കാലഘട്ടം അവരുടെ സുവർണ കാലഘട്ടമായിരുന്നു. പക്ഷേ 78-ന് ശേഷം അബൂബക്കർക്കാക്ക് മാനസികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ കാരണം അഭിനയ രംഗത്ത് നിന്ന് വിട്ടുനിന്നു. അദ്ദേഹത്തിന് ചാൻസ് ഇല്ലാതെയല്ല, മനഃപൂർവ്വമല്ല, എന്നാൽ ഇഷ്ടംപോലെ സിനിമകൾ അദ്ദേഹത്തിന് കിട്ടിയ കാലഘട്ടത്തിൽ അദ്ദേഹം അതെല്ലാം നിരസിച്ചുകൊണ്ട് വീട്ടിൽ ഇരുന്നു. ഈ കാലഘട്ടം അവരുടെ ഇരുളടഞ്ഞ ജീവിതമായിരുന്നു. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നദീറാത്ത വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഈ മക്കളെ ആ കാലഘട്ടത്തിൽ വളർത്തിയത്. ഇത് ഞാനായിട്ട് കൂട്ടിയിണക്കുന്നത് നവാസ്, നിയാസ് ഇവർ രണ്ടുപേരാണ് അന്ന് കുറച്ച് മുതിർന്നുള്ള കുട്ടികൾ. മാരാത്തകുന്നിന്റെ റെയിൽവേ ഗേറ്റിന് ഇപ്പുറത്തുള്ള കുട്ടികളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഒരു സാംസ്കാരിക സംഘടന ഞാൻ രൂപീകരിച്ചിരുന്നു. പേരൊന്നുമില്ല. അതുപോലെ തന്നെ എല്ലാം യങ്സ്റ്റേഴ്സ് ക്ലബിന്റെ കീഴിലായിരുന്നു, ഞാൻ അതിന്റെ സെക്രട്ടറി ആയിരുന്നു. അതുപോലെ തന്നെ മാരാത്ത് കുന്നത്ത് നിന്നും എങ്കിക്കാട്ടിലേക്ക് കയറുന്ന റൂട്ടിൽ അവിടെ ഒരു സംഘടനയുണ്ട്. ആ സംഘടന ഞങ്ങളുടെ ക്ലബിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരുന്നു. ഫുട്ബോൾ ടീമായിരുന്നു, ചെറിയ കുട്ടികളുടെ.
ഈ സമയത്തെല്ലാം ഈ സാംസ്കാരിക സംഘടന മീറ്റിംഗ് കൂടുമ്പോഴെല്ലാം നവാസ് മാത്രം പങ്കെടുത്തിരുന്നില്ല. കാരണം ഒരു പ്രത്യേക മിഷനും വിഷനും ഉള്ള ഒരു പയ്യനായിരുന്നു അന്ന് തന്നെ. പലതും നോക്കിക്കണ്ട് അബ്സോർബ് ചെയ്തുകൊണ്ട് ആ കാര്യങ്ങളെ അനുകരിക്കാൻ ശ്രമിക്കുന്ന ഒരു പയ്യനായിരുന്നു. കാലം പിന്നിട്ടപ്പോൾ അവരുടെ കാലഘട്ടത്തിനൊക്കെ മാറ്റം വന്നു, സുവർണ കാലഘട്ടം വന്നു. പക്ഷേ യങ്സ്റ്റേഴ്സ് ക്ലബ്ബുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു സംഗതി പറയാനുള്ളത്, അബൂബക്കർ ഗാർഡ് ഒരു സിനിമ ധനശേഖരാർത്ഥം കൊണ്ടുവന്ന് എൻ്റെ കുടുംബത്തെ ഒന്ന് കരകയറ്റണമെന്ന്. കരകയറ്റണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ സമയത്തുള്ള ഒരു ദുരവസ്ഥ പരിഹരിക്കാൻ വേണ്ടി നദീറാത്ത എന്നെ സമീപിക്കുകയും അദ്ദേഹം അഭിനയിച്ചൊരു സിനിമ ക്ലബിൻ്റെ ഭാഗമായി ധനശേഖരാർത്ഥം പുതിയ താളം തിയേറ്ററിൽ അന്ന് പ്രദർശിപ്പിക്കുകയും ചെയ്തു. അതിൽ കിട്ടിയ 3000 രൂപ അന്നത്തെ കാലഘട്ടത്തിൽ 40 വർഷം മുമ്പ് ഞാൻ നദീറാത്തെ ഏൽപ്പിച്ചു. അത്തരത്തിലുള്ളൊരു കാലഘട്ടത്തെ കൂടെ കടന്നു വന്നിട്ടുള്ളൊരു ഫാമിലിയാണത്. ഇന്ന് കാണുന്ന സുഖസൗകര്യങ്ങളെല്ലാം ഉണ്ടായത് ഭാഗ്യം കൊണ്ടല്ല, ഭാഗ്യവും കഷ്ടപ്പാടും കലയെ സ്നേഹിക്കുന്ന മക്കളുമായതുകൊണ്ടാണ് ഇന്നത്തെ ഒരു കാലഘട്ടം ഉണ്ടായത്. നവാസിന് ഏകദേശം ഒരു 12-13 വയസ്സായുള്ളപ്പോൾ അവൻ അനുകരണ ശേഷി നന്നായിരുന്നു. അദ്ദേഹം ഊത്രാളിക്കാവ് പൂരത്തിൻ്റെ ഭാഗമായിട്ട് പൂരപ്പറമ്പിലല്ല, അകമലയ്ക്കും മാരാത്തുകുന്നിനും ഇടയിലുള്ള ഇരുളംകുന്നത്ത് പൂരം കാണാൻ വേണ്ടി, വെടിക്കെട്ട് കാണാൻ വേണ്ടി ഇരിക്കുന്ന സമയത്ത് അവിടെ കലാപരിപാടികൾ എല്ലാ വർഷവും അവതരിപ്പിക്കും. അതിലവൻ്റെ കൂട്ടുകാരും എല്ലാവരും ഞങ്ങളും അവിടെ പോയിട്ടിരിക്കാറുണ്ട്. എന്നെ വളരെയധികം ബഹുമാനത്തോടുകൂടി വീക്ഷിക്കുന്ന ഒരാളാണ് നവാസ്. അദ്ദേഹം അന്ന് തന്നെ ഞങ്ങൾ വിധി എഴുതി ഇതൊരു നല്ലൊരു കലാകാരനായി മാറും. അന്ന് അവനൊരു 10-14 വയസ്സ് പ്രായമുള്ളൂ. ഈ കാലഘട്ടത്തിലാണ് നവാസിനെ അവൻ്റെ ഉമ്മാടെ ആങ്ങള, അതായത് അവൻ്റെ മാമൻ എറണാകുളത്തേക്ക് കൊണ്ടുപോകുന്നത്. എറണാകുളം മാർക്കറ്റിലെ പച്ചക്കറി കച്ചവടക്കാരനായിരുന്നു അവൻ്റെ മാമ. ഈ സമയത്ത് ഞാൻ ഉജാലയുടെ ഭാഗമായിട്ട് എറണാകുളം ജില്ലയിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ്. ഞാൻ ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാർക്കറ്റിൽ പോകുമ്പോൾ അമ്മാവനെ കണ്ട് നവാസിൻ്റെ വിശേഷങ്ങളെല്ലാം ചോദിച്ചറിയും. ഈ അടുത്ത കാലത്ത് തന്നെ താളം തിയേറ്ററുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു സിനിമാ പ്രദർശനവുമായി ബന്ധപ്പെട്ടിരുന്നു എന്നെ നവാസ്. വാസ്തവത്തിൽ ആ സിനിമാ പ്രദർശനം ഇവിടെ നടത്താൻ കഴിയാതെ പോയി. സാമ്പത്തികമായിട്ടുള്ള വലിയൊരു തുകയാണ് താളം തിയേറ്റർ, വലിയൊരു തുകയല്ല, അവരുടെ മുതലാളിയുമായി ഈ അഭിപ്രായം വന്നപ്പോൾ ഉള്ള ചെറിയൊരു വ്യത്യാസത്തിനാണ് തൃശ്ശൂരിലാണ് അത് സിനിമ കളിച്ചു പോയത്. ഈ മരണം എൻ്റെ കൂടെയുള്ള എല്ലാ സംഘടനകളും അനുശോചിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിന് എല്ലാ ആദരാഞ്ജലികളും ഇന്ന് അർപ്പിക്കുകയാണ്. എൻ്റെ എല്ലാ സംഘടനകളും അർപ്പിക്കുകയാണ്.